നമസ്കാരം, എല്ലാവർക്കും Doctor's Diary യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ആസ്റ്റർ മെഡ്സിറ്റിയിലെ ന്യൂറോ സർജറി വിഭാഗം കൺസൾട്ടൻ്റായ ഡോക്ടർ പ്രശാന്ത് നാരായണയാണ്. Welcome sir.
നമസ്കാരം.
സർ, നമ്മളിന്ന് ആ, സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ Awake Surgery-യെക്കുറിച്ചാണ്. Awake Surgery എന്ന് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് ഇപ്പോൾ വാർത്തകളിലൊക്കെ ഒരുപാട് എല്ലാ Awake Surgery-നെ പറ്റിയൊക്കെ സംസാരങ്ങളുണ്ട്. അപ്പോൾ ഈ Awake Surgery എന്നാൽ എന്താണ്?
സാധാരണയായി നമ്മൾ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ആ, പൊതുവെ എല്ലാവർക്കും അറിയാം, അത് പൂർണ്ണമായിട്ടും മയക്കി അഥവാ ജനറൽ അനസ്തീഷ്യയിലാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യാറ്. എന്നാൽ ചില അവസരങ്ങളിൽ ആ, രോഗിയെ പൂർണ്ണമാക്കി പൂർണ്ണമായി മയക്കാതെ ഒരു ഉണർന്ന അവസ്ഥയിൽ തന്നെ സർജറി പൂർത്തീകരിക്കുന്നതിനാണ് ഈ Awake Surgery എന്നാൽ ഒരു അവേക്ക് ക്രേനിയോട്ടമി എന്ന് പറയുന്നത്. ഇത് സാധാരണ ചിലപ്പോൾ തലച്ചോറിലെ ചില ട്യൂമറുകൾക്കോ അല്ലെങ്കിൽ അപസ്മാരം വരുത്തുന്ന ഭാഗങ്ങൾ നീക്കം ചെയ്യാനോ ആണ് നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനൊരു ആ, ചികിത്സാ രീതി ഉപയോഗിക്കുന്നത്.
സർ, സാധാരണയായിട്ട് ഏതൊക്കെ തരം ട്യൂമറുകളെയാണ് അല്ലെങ്കിൽ ആ, ഏതൊക്കെ തരം ഇതാണ് നമ്മൾ ഈ Awake Surgery-യിലൂടെ നമ്മൾ ചികിത്സിക്കുന്നത്?
ഒന്ന് മനസ്സിലാക്കേണ്ടത്, എല്ലാ തരം ആ, ട്യൂമറുകളും ഒരുപക്ഷെ ആ, നമുക്ക് ആ, ഈ ഒരു ചികിത്സാ രീതിയിൽ കൂടെ ചികിത്സിക്കാൻ പറ്റുന്നുണ്ടാവില്ല. തലച്ചോറിൽ തന്നെ പലതരം ട്യൂമറുകളുണ്ട്. ചിലത് ആ, തലച്ചോറിലെ കോശങ്ങളായിട്ട് വേറിട്ട് നിൽക്കുന്ന ട്യൂമറുകളുണ്ട്, ചിലത് ഇടകലർന്ന് നിൽക്കുന്ന ട്യൂമറുകളുണ്ട്. അങ്ങനെ തലച്ചോറിൻ്റെ കോശങ്ങളായിട്ട് ഇടകലർന്ന് നിൽക്കുന്ന ട്യൂമറുകളിലാണ് ഈ ഒരു Awake Surgery-യുടെ ആ, ഉപയോഗം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് അപസ്മാരം. ചിലപ്പോൾ അപസ്മാരത്തിന് ചെ- ചില അവസരങ്ങളിൽ സർജറി ചെയ്യാറുണ്ട്. അപ്പോൾ അപസ്മാരം ഉണ്ടാക്കുന്ന ഭാഗങ്ങളെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ ഒരു ചികിത്സാ രീതി ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് ചിലപ്പോൾ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ പോലെയുള്ള ചികിത്സാ രീതികളിലും ആ, ചില അവസരങ്ങളിൽ ഈ രോഗികളെ നമ്മൾ ഉ- ഉണർത്തിയായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
അല്ല സാറ് പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഉണർന്നിരിക്കുന്ന ഒരു സർജറിയാണ്. അപ്പോൾ ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം രോഗി എപ്പോഴും ഒരു ട്യൂമർ എന്നൊക്കെ കേൾക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് പെട്ടെന്ന് അതിൻ്റേതായിട്ടുള്ള ടെൻഷനും പ്രശ്നങ്ങളും ഒരു ആങ്സൈറ്റിയൊക്കെ ഉള്ളൊരു രോഗിയായിരിക്കാം. അപ്പോൾ ഈ Awake Surgery എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ബ്രെയിൻ സർജറികളൊക്കെ പൊതുവേ ഒരുപാട് റിസ്ക് നിറഞ്ഞ സർജറിയാണ്. അപ്പോൾ എവേക്ക് ഒരു രോഗി ഉണർന്നിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒരു കോൺഷ്യസ് ആയിരിക്കുമല്ലോ, നമ്മൾ നമ്മളുടെ ശരീരത്തിൽ എന്തോ ചെയ്യുകയാണ്, നമ്മളെല്ലാം അറിഞ്ഞ്. ജനറൽ അനസ്തേഷ്യയിൽ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഈ രോഗി, എല്ലാത്തരം രോഗികളും ഇപ്പോൾ ഈ Awake Surgery ചെയ്യാൻ പറ്റുന്ന രോ- എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ?
ആ, നല്ലൊരു ചോദ്യമാണ്. കാരണം ആ, ഒരുപക്ഷെ എല്ലാവർക്കും ഇതിന് ആ, ഈ ഒരു ചികിത്സാ രീതി പ്രായോഗികമാകണമെന്നില്ല. ഇതിനൊരു ഡെഫിനറ്റീവായിട്ടൊരു പേഷ്യൻ്റ് സെലക്ഷൻ വേണം. ആ, തികച്ചും ചിലപ്പോൾ ഒരു മാനസികമായിട്ടുള്ള അസുഖമുള്ളവർക്കോ അല്ലെങ്കിൽ ഒരുപാട് ആൻസൈറ്റി ഉള്ളവർക്കോ ഉത്കണ്ഠയുള്ളവർക്കോ ഈ ഒരു ചികിത്സാ രീതി ചിലപ്പോൾ പ്രായോഗികമാകണമെന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ കഴുത്തുള്ള വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരുപാട് തടിയുള്ള പൊണ്ണത്തടിയോ അല്ലെങ്കിൽ ഒബീസിറ്റി ഉള്ള വ്യക്തികൾക്കോ ഒരു പക്ഷേ ഈ ഒരു ചികിത്സാ രീതി പറ്റണമെന്നില്ല. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് ഇവരെ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയ ഉണ്ട്. അത് ഈ ഒരു രോഗികളെ ഒരു അനസ്തീഷ്യ ഡോക്ടർ ആദ്യം ഇവാലുവേറ്റ് ചെയ്യും. അത് അതിനുശേഷം ന്യൂറോ സൈക്കോളജിസ്റ്റ് ഒന്ന് അവരെ വിശകലനം ചെയ്യും. അതിനുശേഷം മാത്രമാണ് ഈ ഒരു രോഗി ഈ അവേക്ക് സർജറിയിലേക്ക് തയ്യാറായോ അല്ലേ നമ്മൾ നിർണ്ണയിക്കുന്നത്.
ഒന്നും കൂടെ ഒന്ന് വ്യക്തമാക്കി തരാൻ പറ്റുമോ? എന്താണ്, എങ്ങനെയാണ് ഈ അവേക്ക് സർജറിയുടെ പ്രോസസ്സ്, എങ്ങനെയാണ് പോകുന്നത്, ആരൊക്കെ ഇതിൽ ഇൻവോൾവ് ആണ്, ഒരു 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 ടീമിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു ടീം പ്രോസ പ്രോസസ്സാണോ ഇത്? അത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവേക്ക് ബ്രെയിൻ സർജറി എന്ന് പറഞ്ഞാൽ ഉത്തമമായുള്ള ഒരു ടീം വർക്കിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അവേക്ക് ബ്രെയിൻ സർജറി. അതൊരു ന്യൂറോ സർജൻ മാത്രമല്ല, neuro psychologist, neuro anaesthesiologist, neuro physiologist, അങ്ങനെ പല മേഖലയിലുള്ള ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ അവേക്ക് സർജറി എന്ന് കേൾക്കുമ്പോൾ അതൊരു പൂർണ്ണമായിട്ട് ഉണർന്നിരിക്കുന്ന ഒരു അവസ്ഥയല്ല. നമ്മൾ സർജറിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത് മാത്രമാണ് ഈ ഇവരെ നമുക്ക് ഉണർന്നിരിക്കേണ്ട ആവശ്യകതയുള്ളൂ. അപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി കഴിഞ്ഞാൽ ഉടനെ രോഗി ആദ്യത്തെ സമയങ്ങളിലെല്ലാം മയക്കത്തിലായിരിക്കും. ഇടയ്ക്ക് കുറച്ച് നേരം നമ്മൾ ട്യൂമർ നീക്കം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സർജറിയുടെ ഏറ്റവും പ്രാ പ്രാധാന്യമുള്ള ഭാഗത്ത് മാത്രമായിരിക്കും അവർ ഉണർത്തുക. ആൻഡ് അതിനുശേഷം വീണ്ടും മയക്കത്തിലായിരിക്കും.
സർ, അപ്പോൾ ഈ നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് എത്ര സമയം രോഗിക്ക് അങ്ങനെ നമ്മളിപ്പോൾ സർജറിയുടെ സമയത്ത് രോഗിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊരു രോഗി ഒരു തടസ്സം കാണിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമുക്ക് ഈ സർജറി അബാൻഡൻ ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ നിർത്തി വെക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുമോ?
വളരെ അപൂർവമായിട്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള ഇടയുള്ളത്. സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മുടെ ആസ്റ്ററിലെ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ അഞ്ഞൂറിൽ പരം അവേക്ക് സർജറി ചെയ്തിട്ടുണ്ടെങ്കിലും അതിലൊരു ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സും ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന് പറഞ്ഞാൽ എൺപത് വയസ്സുമാണ്. അത് അക്രോസ് ഓൾ ഈ ഏജ് ഗ്രൂപ്പിലും ഈ അവേക്ക് സർജറി വെൽ ടോളറേറ്റഡ് ആണ്. അപ്പോൾ അത് തന്നെ നമുക്കൊരു ഉത്തമ ഉദാഹരണമാണ്, ഇത് നമുക്ക് അത്ര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയല്ല എന്നുള്ളത്.